ജില്ലയിൽ വർദ്ധിച്ചു വരുന്ന വീട്ടിലെ പ്രസവങ്ങളും അതിനോടനുബന്ധിച്ചുള്ള മാതൃ ശിശുമരണങ്ങളും അവസാനിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് ഐ.എം.എ ജില്ലാ ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
അപ്പൊ ഞാൻ അവരോട് ഫ്രാങ്കായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത് അവരൊരിക്കലും ഇതൊന്നും പ്രൊമോട്ട് ചെയ്യുന്നില്ല. പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ ചില സംഭവിക്കാവുന്ന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നല്ലാതെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ഈ ഡോക്ടർമാരൊന്നും കൈകാര്യം ചെയ്യുന്നില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ ഡോക്ടർമാരല്ല പ്രശ്നം. ഇത് ഈ ഒരു പേരും പറഞ്ഞിട്ട് കുറെ ആളുകൾ വരുന്നുണ്ട്. അത് മതത്തിന്റെ ആണെങ്കിലോ എന്തിന്റെ ആണെങ്കിലോ അറിയില്ല. ഇത് ശരിക്കും നമുക്ക് ഇവിടെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റില്ല. നമ്മൾ ഇതിനെതിരെ ഞങ്ങൾ മാത്രമല്ല, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ എന്താണെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ട് ഒപ്പമുണ്ടാവും.
കഴിഞ്ഞ 5 വർഷം സംസ്ഥാനത്ത് 2931 പ്രസവങ്ങൾ വീട്ടിലാണ് നടന്നത്. ഇതിൽ 1337 പ്രസവങ്ങൾ ജില്ലയിൽ മാത്രമാണെന്ന് കണക്കുകൾ പറയുന്നു. 2023-24 വർഷത്തിൽ മാത്രം ജില്ലയിൽ 523 പ്രസവങ്ങൾ വീട്ടിൽ യാതൊരു സജ്ജീകരണവുമില്ലാതെ നടന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരം ഗാർഹിക പ്രസവങ്ങൾ അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവന് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇത്തരം അശാസ്ത്രീയ രീതികൾ നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. സംസ്ഥാനം മുഴുവനായും ജില്ലയിൽ അധികമായും വ്യാപിച്ചു കിടക്കുന്ന വ്യാജ അക്യുപങ്ചർ ചികിത്സകരാണ് ഗാർഹിക പ്രസവത്തിന്റെ പ്രധാന പ്രചാരകർ എന്നതാണ് അറിയപ്പെടാത്ത സത്യം. മതിയായ ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ചികിത്സകരും ആരോഗ്യവകുപ്പിന്റെയോ പ്രാദേശിക അധികാരികളുടെയോ അംഗീകാരമില്ലാത്തതും തെറ്റായ മാനദണ്ഡങ്ങൾ വെച്ച് പുലർത്തുന്നതുമായ ചികിത്സാ കേന്ദ്രങ്ങളാണ് ഇതിൽ ഭൂരിഭാഗവും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രശ്നം കൂടുതൽ വഷളാക്കാൻ കഴിഞ്ഞ കുറെ നാളുകളായി ഉയർന്നുവന്ന പുതിയ വെല്ലുവിളികളിൽ എടുത്തു പറയേണ്ടത് ചില മതസാമൂഹിക നേതാക്കളുടെ ഗാർഹിക പ്രസവത്തെ അനുകൂലിച്ചും അവരെ പ്രോത്സാഹിപ്പിക്കാൻ ഉതകുന്നതുമായ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുകയാണ്. നിരപരാധികളായ ഒരുപാട് അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ജീവൻ അപകടത്തിലാക്കുന്ന സംഭവമായതിനാൽ മതസാമുദായിക നേതാക്കൾ കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടെ അവരുടെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണം. വ്യാജ ചികിത്സകരെയും അവരെ പ്രോത്സാഹിപ്പിക്കുന്നവരെയും നിയന്ത്രിക്കുവാനും നിലയ്ക്ക് നിർത്തുവാനും പറ്റുന്ന വിധത്തിൽ ആരോഗ്യവകുപ്പ് അധികൃതരും പോലീസ് ഡിപ്പാർട്ട്മെന്റും കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഡോക്ടർ പരീത്, ഡോക്ടർ കൊച്ചു എസ് മണി, ഡോക്ടർ വി യു സീതി, ഡോക്ടർ മുഹമ്മദ് ഇസ്മായിൽ, ഡോക്ടർ ആനന്ദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.